പ്രിയ സ്നേഹിതരെ, ഗെത്സെമനയിൽ ആ ഇരുണ്ട രാത്രിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ക്രിസ്തുവിനെ ബന്ധിക്കുവാൻ കെദ്രോൻ താഴ്വര കടന്നു വന്ന യൂദാസും കൂട്ടരുമുണ്ട്. യൂദാസ് ചുംബനം കൊണ്ട് അടയാള സൂചന നൽകുന്നു. കൂടെ വന്ന പടയാളികൾ അവനെ ബന്ധിക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് ആ പ്രകോപിതൻ ഒരു ശിഷ്യൻ വാളുകൊണ്ട് പ്രധാന പുരോഹിതൻ്റെ സേവകൻ്റെ ചെവി ഛേദിക്കുന്നത് നാല് സുവിശേഷങ്ങളും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാനാണ് പറയുന്നത് വാളെടുത്ത് വെട്ടിയത് പത്രോസാണെന്ന്, മുറിവേറ്റത് മാർക്കസ് എന്ന ഭൃത്യനും. ലൂക്കയാകട്ടെ ക്രിസ്തു ആ ഭൃത്യൻ്റെ ചെവി സൗഖ്യപ്പെടുത്തി എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. പത്രോസ് ആവേശത്തോട് വെട്ടിയത് കൂടെയുള്ളവരെ പ്രചോദിപ്പിക്കാൻ തന്നെയാ. വാൾ അക്രമത്തിൻ്റെ അടയാളമാണ്. അങ്ങനെയും ശത്രുക്കളോട് പ്രതിരോധിച്ച് നിൽക്കാമെന്ന് അവൻ മോഹിച്ചിട്ടുണ്ടാകും. എന്നാൽ ക്രിസ്തു അവൻ്റെ മനോഭാവത്തെ എതിർക്കുകയാണ്. ലോകം നമുക്കെതിരെ അണിനിരക്കുമ്പോൾ എങ്ങനെയാണ് നാം പ്രതികരിക്കേണ്ടത് എന്നതിൻ്റെ തെളിവാണ് ക്രിസ്തുവിൻ്റെ നിലപാട്. ലോകത്തിൻ്റെ ചിന്താധാരകളെ തകിടം മറിക്കുന്ന മനോഭാവമാണ് അവനുള്ളത്. അവൻ ഉത്ബോധിപ്പിക്കുന്നത് സ്വന്തം ജീവിതം രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തണമെന്ന, തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വയം പരിത്യജിച്ച് അനുദിന കുരിശെടുക്കണമെന്ന, ഒന്നാമതാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ദാസനുമാകണമെന്ന. അതെ, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരാൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ തോറ്റുകൊടുത്തേ പറ്റൂ. When you follow Jesus, you have to lose in order to win. അടിച്ചമർത്തി നമുക്ക് ആരെയും ക്രിസ്തു ശിഷ്യനാക്കാനാവില്ലെന്ന്, നിർബന്ധിച്ച് ആരെയും മാനസാന്തരപ്പെടുത്താനുമാവില്ല. ഭയപ്പെടുത്തി ഒരാളെ അനുയായിയാക്കുക എന്നത് വിഡ്ഢിത്തം തന്നെയാണ്. താൽക്കാലികമായി ചില മുന്നേറ്റങ്ങൾ നടത്താനായേക്കാം. എന്നാൽ ക്രിസ്തുവിൻ്റെ നിലപാടിനെതിരായതുകൊണ്ട് ഒടുവിലത് പരാജയത്തിൽ അവസാനിക്കും. അവനെ ബന്ധിക്കുവാൻ വന്ന കൂട്ടത്തിൽ ഒരാളെയാ ക്രിസ്തു സൗഖ്യപ്പെടുത്തിയതെന്നത് ഓർക്കുന്നത് നല്ലതാ. അവൻ്റെ പീഡാസഹന മരണത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന നമ്മൾ ഈ അത്ഭുതത്തെയും കുറച്ച് ഗൗരവത്തിലെടുക്കണം. മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള അവസാനത്തെ അത്ഭുതമല്ലേ അത്? ഏറ്റവും സത്യസന്ധമായി ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുന്ന പ്രവൃത്തിയാണത്. ശത്രുക്കളോടുള്ള അവൻ്റെ മനോഭാവം പ്രതിരോധിക്കുന്നില്ല, സ്വയം വിട്ടുകൊടുക്കുന്നു, മുറിവേറ്റവനെ സൗഖ്യപ്പെടുത്തുന്നു. ആക്രമണത്തിലൂടെ ജയിക്കുന്നതിനേക്കാൾ തോറ്റുകൊടുക്കാനുള്ള സന്നദ്ധതയാണ് ക്രൈസ്തവ മതത്തിൻ്റെ ആത്മീയ അടിത്തറ. ആരൊക്കെ എന്തൊക്കെ ന്യായവാദങ്ങൾ പറഞ്ഞാലും മുറിവേൽപ്പിക്കുന്നവരെയും സൗഖ്യമാക്കാൻ തുടിക്കുന്ന ക്രിസ്തു മനസ്സാ നാം ആർജിച്ചെടുക്കേണ്ടത്. ആമേൻ.